നമസ്കാരം. നമുക്ക് AIയോട് ഇംഗ്ലീഷ് സംസാരിച്ചാലോ? എന്നെ ഇംഗ്ലീഷ് ക്ലാസ്സിന് വേണ്ടിയിട്ട് വിളിക്കുന്ന കുറേ ആളുകൾ പറയുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, സംസാരിക്കാൻ ആളില്ല, അതുകൊണ്ട് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നുള്ളതൊക്കെയാണ്. കുറേ ആളുകളുടെ ഒരു പ്രശ്നം തന്നെയാണ്. നമുക്ക് ശരിക്കും സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യേണ്ടതാണല്ലോ ഭാഷ എന്ന് പറയുന്നത്. പക്ഷേ സംസാരിക്കാൻ ആളില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള പരിഹാരവും കാര്യങ്ങളൊക്കെയാണ് ഇതുപോലെ നമുക്ക് ടെക്നോളജി ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില പ്രാക്ടീസുകൾ. ഇവിടെ നിങ്ങൾക്ക് AIയുടെ സഹായത്തോടെ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോട് കൂടിയിട്ട് സാൻഡി എന്ന് പറയുന്ന ഒരാൾ നിങ്ങളോട് ഇംഗ്ലീഷ് സംസാരിക്കും. ഇത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. എപ്പോഴും പറയുന്ന പോലെ പ്രാക്ടീസ് ഇതിൻ്റെ കൂടെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം, നിങ്ങൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യണം. അത് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ തരും, അതിനനുസരിച്ച് നമ്മൾ ചെയ്യണം. അപ്പോൾ ഇത് നമ്മൾ മൊബൈൽ ആപ്പൊന്നും ഇതിനാവശ്യമില്ല. നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഗൂഗിളിൽ അതിനകത്ത് ചില സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പുകളിലൂടെ നിങ്ങൾക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ആ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഒന്ന് രണ്ട് തവണ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് അത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മളുടെ ലാംഗ്വേജിൻ്റെ ലെവലൊക്കെ അതിൽ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമുക്ക് ലാംഗ്വേജിൻ്റെ ഇംഗ്ലീഷ് സ്പീക്കിങ്ങിനനുസരിച്ച് നമ്മളുടെ ലാംഗ്വേജിൻ്റെ പ്രൊഫിഷ്യൻസി അനുസരിച്ചിട്ടുള്ള ചില ലെവലുകളുണ്ട്. ഇപ്പോൾ A, B, C, A1, A0 അല്ലെങ്കിൽ B1, B2, C1, C2 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലെവലുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലെവൽ ഇപ്പോൾ ബിഗിനർ ആണോ, നിങ്ങൾ ഇൻ്റർമീഡിയറ്റ് ആണോ, അഡ്വാൻസ്ഡ് ആണോ, പ്രൊഫിഷ്യൻ്റ് ആണോ ഭാഷയിൽ എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ നമുക്ക് പറഞ്ഞു തരും. പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതിൽ കുറച്ച് നല്ല രീതിയിലുള്ള നമ്മുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് നല്ല സ്ട്രാറ്റജികൾ അതിലുണ്ട്. അത് പ്രകാരം നമ്മൾ പ്രാക്ടീസ് ചെയ്യുക, കുറച്ച് സമയം കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും. ഞാനതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരമാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇൻ്റർഫേസും കാര്യങ്ങളും അതിലേക്ക് എങ്ങനെയാണ് പോകേണ്ടത്, ഓരോ സെഷൻസ് എന്താണെന്നുള്ളതൊക്കെ ഞാനിവിടെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യുക. പിന്നെ അതോടൊപ്പം നമ്മുടെ ഓൺലൈൻ spoken english ക്ലാസ്സുകളുണ്ട്. നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ട്രെയിനറുടെ അണ്ടറിൽ നിങ്ങൾക്ക് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ ഭാഷ Fluent ആക്കാൻ പറ്റിയിട്ടുള്ള അവസരങ്ങളുണ്ട്. അതിന് പറ്റിയിട്ടുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള കോഴ്സുകൾ നമുക്കുണ്ട്. അപ്പോൾ ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സാൻഡിയോ ആയിട്ട് നമ്മൾ സംസാരിക്കുക, എങ്ങനെയാണ് അവിടെ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് നോക്കാം. Here we go.
നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നേരെ ഗൂഗിളിൽ പോവുക. ഗൂഗിളിൽ പോയിട്ട് സ്പീക്ക് ആൻഡ് ഇംപ്രൂവ് എന്നുള്ളത് കൊടുക്കുക. Speak and improve. അപ്പോൾ സ്പീക്ക് ആൻഡ് ഇംപ്രൂവ് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം വരുന്ന റിസൾട്ട് കണ്ടല്ലേ, സ്പീക്ക് ആൻഡ് ഇംപ്രൂവ് ഒരു ആൻഡ് എന്നുള്ളൊരു ഐക്കണൊക്കെ ആയിട്ട് വരും. അപ്പോൾ അതിൽ നമ്മൾ എന്ത് ചെയ്യുക, അതിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇൻ്റർഫേസിലേക്ക് പോകും. അപ്പോൾ speak and improve research project Cambridge English എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം. അതിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ ഇതാണ് നമ്മളെ സാൻഡി, നമ്മളോട് സംസാരിക്കുന്ന AI എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾ അടിയിൽ സ്റ്റാർട്ട് സ്പീക്കിംഗ് എന്നുള്ള സംഗതിയുണ്ട്. ഈ സ്റ്റാർട്ട് സ്പീക്കിങ്ങിൽ നിങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഒരു 1 മുതൽ ഒരു 8 10 ക്വസ്റ്റ്യൻസ് നിങ്ങളോട് ചോദിക്കും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസിനൊക്കെ നമുക്ക് ആൻസർ ചെയ്യാം. അപ്പോൾ ഈ ആൻസർ അവിടെ റെക്കോർഡ് ചെയ്യപ്പെടും കേട്ടോ. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ട് എന്ത് ചെയ്യും, നിങ്ങളുടെ ഒരു ലാംഗ്വേജ് എത്ര ഏത് ലെവലിലുള്ളതാണെന്നുള്ളത് പറഞ്ഞു തരും. അപ്പോൾ അത് എ ആണോ ബി ആണോ സി ആണോ ഏത് കാറ്റഗറിയിലാണെന്നുള്ളത് അവിടെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ടായിട്ട് പറയും. അത് ഒരു ഫസ്റ്റ് പാർട്ട്. ഇനി രണ്ടാമത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നിങ്ങൾ വരുന്ന സമയത്ത് ബാക്ക് വന്നിട്ട് മുകളിൽ വരുന്ന സമയത്ത് കണ്ടോ, go to the new speak and improve now എന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നെ നമുക്ക് കുറച്ചധികം പ്രാക്ടീസുകളുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസാണ് വരിക, സ്പീക്ക് ആൻഡ് ഇംപ്രൂവ് എന്നുള്ളത്. അവിടെ improve your English speaking with speak and improve എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ ജസ്റ്റ് സൈൻ ഇൻ ചെയ്യുക, ഈസിയാണ്. നിങ്ങൾക്ക് ഫേസ്ബുക്കൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് അതിൽ സൈൻ ഇൻ ചെയ്യാം. അപ്പോൾ അതിൽ നിങ്ങൾ സൈൻ ഇൻ ഞാൻ ഓൾറെഡി ചെയ്തതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ മുകളിൽ കാണുന്ന പ്രാക്ടീസ് സ്പീക്കിംഗ് സ്കിൽ എന്ന് പറയുന്ന സംഗതി കണ്ടോ, പ്രാക്ടീസ് സ്പീക്കിംഗ് സ്കിൽ. അപ്പോൾ അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള സംഗതി. അതിൽ നമ്മൾ പ്രസ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിലൊരു 7 സെഷൻസ് ഉണ്ട്. അപ്പോൾ ഈ 7 സെഷൻസിലൂടെ നിങ്ങൾക്ക് കടന്നു പോകാം. ആദ്യത്തേത് ഇപ്പോൾ നിങ്ങൾ ഒന്നാമത്തെ answer questions about yourself എന്ന് പറയുമ്പോൾ നമ്മൾ സംബന്ധിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഇവിടെ തരും കേട്ടോ. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആൻസർ ചെയ്യുക. അപ്പോൾ അതിൽ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും നമുക്ക് എടുക്കാം. അപ്പോൾ അതിൻ്റെ ആൻസേഴ്സ് നമ്മളവിടെ കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതിൽ കണ്ടോ ക്വസ്റ്റ്യൻ 1, അതിന് ആൻസർ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ യൂസ് മൈക്രോഫോൺ എന്നുള്ളതൊക്കെ നിങ്ങൾ ഓക്കെ കൊടുത്തിട്ട് കൊടുക്കുക. ഞാനിവിടെ ഞാൻ ഓൾറെഡി ഇത് റെക്കോർഡ് ചെയ്യുന്നത് കൊണ്ടും സ്ക്രീൻ ഷെയർ ചെയ്യുന്നത് കൊണ്ടാണ് എനിക്കിവിടെ പറയാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങളിതിലേക്ക് പോകുക, എന്നിട്ട് ഓരോന്നിനും ആൻസേഴ്സ് കൊടുക്കുക. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഫസ്റ്റ് സെഷൻ എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കണ്ടോ റീഡ് അലൗഡ് എന്നുള്ളത്. എന്തിനാണ് റീഡ് അലൗഡ്? നമ്മളുടെ റീഡിങ് ചെക്ക് ചെയ്യാനുള്ള സംഗതിയാണ്. അപ്പോൾ എന്താണ് റീഡ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം അവിടെ നമുക്ക് ഓൾറെഡി തരും, കണ്ടില്ലേ. അപ്പോൾ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ over 400 people visited our library last month എന്നുള്ള സംഗതി. അപ്പോൾ നമ്മൾ അതുപോലെ അത് റെക്കോർഡ് ചെയ്യുക. അങ്ങനെ അതിൽ കുറച്ച് കാര്യങ്ങൾ അതുപോലെ തരും. പിന്നെ അടുത്തത് ഗിവ് your opinion എന്ന് പറയുന്ന സെഷൻ ഉണ്ട്. അതെന്താ ഗിവ് your opinion? ഒരു വിഷയത്തെക്കുറിച്ചുള്ള നമ്മുടെ അഭിപ്രായം ചോദിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, all university students should do part time jobs while they are studying. ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ആൻസർ കൊടുക്കാം. അപ്പോൾ അതിൽ ആ ഫസ്റ്റത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, what are the advantages. ഇത് അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് അത് നമ്മളുടെ ക്വസ്റ്റ്യനിലെ ആൻസർ ആയിട്ട് പറയാം. പിന്നെ അതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് എന്താണ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒപ്പീനിയൻ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഇത് നമുക്കൊരു മിനിറ്റ് വരെയൊക്കെ നമുക്ക് സംസാരിക്കാം കേട്ടോ. എന്താ മുകളിൽ കൊടുത്തിട്ടുണ്ട്, you have 1 minute to talk about a topic. അപ്പോൾ ഈ ഒരു മിനിറ്റ് ഈ വിഷയത്തെക്കുറിച്ച് നമുക്കറിയുന്ന രൂപത്തിൽ നമ്മൾ സംസാരിച്ചിട്ട് റെക്കോർഡ് ചെയ്യാം. ഓക്കെ. പിന്നെ നമ്മൾ ഇത് മാത്രമല്ല, ഇതിൻ്റെ അടുത്ത ഓരോന്നോരോന്ന് അങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് give a presentation about graphic അല്ലേ. എന്താ ഗ്രാഫിക്സിനെ കുറിച്ചുള്ള ഒരു പ്രസൻറ്റേഷനാണ്. പക്ഷേ ഞാൻ നമുക്കൊരു പിക്ക് തരും. എന്താ ഇവിടെ പോകുന്ന സമയത്ത് കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ നമുക്കൊരു മിനിറ്റ് സംസാരിക്കാം. ഇവിടെ നിങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പ് നന്നായിട്ട് പിക്കൊന്ന് പഠിക്കുക, എന്തിനെക്കുറിച്ചുള്ള പിക്കാണ്. അതിൽ കുറച്ച് നമുക്ക് അതിനെക്കുറിച്ചിട്ടുള്ള ചില ക്യാപ്സ്യൂൾ ടൈറ്റായിട്ടുള്ള ഇൻഫർമേഷനൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ ആസിഡ് റെയിനെ കുറിച്ചിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ് ആസിഡ് റെയിൻ, അതെങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നുള്ള ഒരു മിനിറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് പഠിച്ചതിന് ശേഷം, ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് നമ്മളുടെ വിവരണങ്ങൾ നമുക്ക് കൊടുക്കാം. ഒരു മിനിറ്റിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാം കേട്ടോ. പിന്നെ അതിൽ നിന്ന് നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ give a presentation about something personal, നമ്മളെക്കുറിച്ചിട്ടുള്ള ചില പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനുള്ളതാണ്. ഇപ്പോൾ talk about a new place you visited this year, you should say. ഇവിടെ നമുക്കൊരു മിനിറ്റ് സംസാരിക്കാനുള്ളതുണ്ട്, നമ്മൾ റീസെൻ്റായിട്ട് വിസിറ്റ് ചെയ്തിട്ടുള്ള സ്ഥലത്തെക്കുറിച്ച്. അപ്പോൾ എവിടെ നിങ്ങൾ പോയി, എപ്പോഴാണ് നിങ്ങൾ പോയത്, അതുപോലെ തന്നെ how you felt about visiting this place, ആ സ്ഥലത്ത് പോയത്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിനെ കുറിച്ച് നമുക്ക് പറഞ്ഞിട്ട് റെക്കോർഡ് ചെയ്യാനുള്ള ഒരു ഏരിയയാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ give advice or make a recommendation, നമ്മളൊരാൾക്ക് ഒരു അഡ്വൈസ് കൊടുക്കാനുള്ള സംഗതികൾ. അതിന് ഇവിടെ നമുക്ക് വീണ്ടും ഒരു പിക്ചർ റെപ്രസെൻറ്റേഷൻ തന്നിട്ടുണ്ട്. അവിടെ നമുക്കൊരു മിനിറ്റ് സംസാരിക്കാം. കണ്ടില്ലേ? അപ്പോൾ അതൊരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഫ്രണ്ടിന് എന്ത് വേണം? Your English speaking friend wants to buy a cycling jacket and has asked for your advice. അപ്പോൾ അയാൾ ഒരു സൈക്ലിംഗ് ജാക്കറ്റ് വാങ്ങാൻ നിങ്ങളുടെ അഡ്വൈസ് ചോദിക്കുകയാണ്. അപ്പോൾ this table shows product review for two cycling jacket. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റിൻ്റെ റിവ്യൂസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്പീക്ക് ചെയ്യാം. ഇത് ഈ കൊടുത്തിട്ടുള്ള എന്താ പറയുക, ഈ പ്രൊഡക്റ്റ് റിവ്യൂവിനെ ബേസ് ചെയ്തിട്ട് നിങ്ങളെ മനസ്സിലാക്കിയിട്ട് അതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. എന്നിട്ട് ആ സംസാരം നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഫൈനലി നമുക്ക് answer a question about a topic എന്നുള്ള സംഗതി ഉണ്ട്. ഇത് ഇതേപോലെ തന്നെ നമുക്ക് സമയമുണ്ട്. അപ്പോൾ ഈ സമയത്തിൻ്റെ ഉള്ളിൽ ഇതിൽ ഓരോന്നിനും നമുക്ക് 20 സെക്കൻഡ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? ഒന്നാമത്തെ ഒരു ഹീറ്റിംഗ് ഹാബിറ്റാണ്. അത് ക്വസ്റ്റ്യൻ ആയിട്ട് ഇവിടെ ചോദിക്കും. അപ്പോൾ നിങ്ങൾ ലിസൺ അതിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കേൾക്കാം. പിന്നെ അതിനെ ബേസ് ചെയ്തിട്ട് ഇപ്പോൾ നിങ്ങളൊരു നല്ല ഈറ്റിംഗ് ഹാബിറ്റ് 20 സെക്കൻഡിൽ ഏറ്റവും നന്നായിട്ട് നിങ്ങളവിടെ സംസാരിക്കുക. പിന്നെ ഡ്രിങ്കിങ് വാട്ടർ, വെള്ളം കുടിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള അത് ഹെൽത്തിനുണ്ടാകുന്ന ബെനിഫിറ്റ് കാര്യങ്ങൾ, അങ്ങനെ ഡൂയിങ് എക്സസൈസ്, എക്സസൈസിനെ കുറിച്ചിട്ട് നമുക്ക് പറയാം, സ്ലീപ്പിങ്ങിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച്, ടെക്നോളജിയെക്കുറിച്ച്, അങ്ങനെ എല്ലാതിനെ കുറിച്ച് ഒരു 20 20 20 സെക്കൻഡ് നമുക്ക് സംസാരിക്കാം. ഇതൊക്കെ അവിടെ കൊടുക്കുക, അതൊക്കെ റെക്കോർഡ് ചെയ്യപ്പെടും. എന്നിട്ട് അതിനനുസരിച്ചുള്ള ഫീഡ്ബാക്ക് നമുക്ക് അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടുള്ളൊരു മെത്തേഡാണ്. നന്നായിട്ട് കുറേ ഏരിയകൾ നമുക്ക് അവിടെ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കൂ കേട്ടോ.
That's all. അപ്പോൾ നിങ്ങളിത് നന്നായിട്ട് യൂസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യുക. I see you soon with another good session. Till then, bye bye.